Real ഇൻഫോബിറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കും റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. pm കിസ്സാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാം ഗഡു വിതരണവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാം ഗഡു വിതരണത്തിൻ്റെ കാലയളവ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വരെയുള്ള കാലയളവിലാണ് പത്തൊമ്പതാം ഗഡു വിതരണം ചെയ്യേണ്ടത്. ക്രിസ്മസ്, ന്യൂ ഇയർ പ്രമാണിച്ച് ഡിസംബർ മാസം വിതരണം ഉണ്ടാവാനാണ് സാധ്യത. ഔദ്യോഗികമായ അറിയിപ്പ് ഇതുവരെ വന്നിട്ടില്ല. പതിനെട്ടാം ഗഡു വരെ കൃത്യമായി ലഭിച്ച കർഷകർ ഇനി യാതൊരുവിധ ക്രമീകരണങ്ങളും ചെയ്യേണ്ടതില്ല. Electronic K Y C, land seeding, Aadhaar bank seeding മുതലായവയെല്ലാം ചെയ്തവർക്കാണ് പതിനെട്ടാം ഗഡു വരെ കൃത്യമായി ലഭിച്ചിട്ടുള്ളത്. അവർക്ക് പത്തൊമ്പതാം ഗഡുവും തടസ്സമില്ലാതെ ലഭിക്കുന്നതാണ്. തുക മുടങ്ങിയവരുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്യുക. അപ്പോൾ മുടങ്ങിയ തുക മുതൽ അവർക്ക് ലഭിക്കുന്നതായിരിക്കും. തുക വർധനവ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് അനൗദ്യോഗിക വിവരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യൂണിയൻ ബജറ്റിൽ ഇതുമായുള്ള പ്രഖ്യാപനം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കർഷകർ ആനുകൂല്യ പദ്ധതിയിൽ നിന്നും പുറത്തു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Electronic K Y C, land seeding, Aadhaar bank seeding മുതലായവയെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കർഷകർക്ക് അവരുടെ കൃഷി, വിളവ് മുതലായവയെല്ലാം ഇൻഷുർ ചെയ്യാനുള്ള കാലപരിധി ഈ വരുന്ന ഡിസംബർ മുപ്പത്തൊന്നിന് അവസാനിക്കുകയാണ്. പ്രീമിയമായി ചെറിയൊരു തുക നൽകിക്കൊണ്ട് നമ്മുടെ കൃഷിക്ക് വലിയൊരു കവറേജ് ലഭിക്കുന്നതാണ്. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെൻ്ററുകളിലും വിള ഇൻഷുറൻസ് അപേക്ഷിക്കാവുന്നതാണ്. നമ്മുടെ കൃഷിഭൂമിയിൽ ഏത് തരം കൃഷിയാണോ അത് കൃത്യമായി ഇൻഷുർ ചെയ്യാനുള്ള അവസരമാണിത്. നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ, അതുപോലെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ എന്നിവയെല്ലാം അക്ഷയ കേന്ദ്രങ്ങളിൽ സമർപ്പിക്കുക. അതായത് നികുതി റെസീറ്റ്, ആധാർ, ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട്, മൊബൈൽ നമ്പർ തുടങ്ങിയ വിവരങ്ങളെല്ലാം അക്ഷയ കേന്ദ്രങ്ങളിൽ സമർപ്പിക്കുക. ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും കേന്ദ്ര സർക്കാർ സഹായം അനുവദിക്കുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.